വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാഷ് ലളിതമായി പറഞ്ഞു തന്നത് വായനയുടെ മഹത്വം മലയാളി അത്രമേൽ മനസ്സിലാക്കുന്നതിനാണ്. ശരീരം വളരുന്നതിനൊപ്പം ഭാവനയും മസ്തിഷ്കവും വളരണമെങ്കിൽ വായിച്ചേ മതിയാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അക്ഷരവും വായനയും അദൃശ്യമായ ഒരു ഗുരുവിനെ പോലെയാണ്. അത് നമുക്ക് പാഠങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളിലൂടെ നമ്മൾ അറിയാതെ കടന്നുപോകും. പല കഥാപാത്രങ്ങളായി സ്വയം മാറും. ജീവിക്കാൻ ആഗ്രഹിച്ച ജീവിതങ്ങളൊക്കെയും വായനയിലൂടെ അനുഭവിക്കും. അഗാധമായ വായനയോളം നമ്മെ സ്വാധീനിക്കുന്ന മറ്റൊരു അനുഭവവും ലോകത്തില്ല. തൊട്ടടുത്ത ലൈബ്രറികളിൽ ആൾത്തിരക്കില്ല. പുസ്തകങ്ങൾ അലമാരയിൽ പൊടിപിടിച്ച് കിടക്കുന്നു. വായന മരിക്കുന്നുവെന്ന് വിലപിക്കുന്നവർക്ക് മുന്നിൽ വായനയുടെ സജീവമായ പുതിയ ലോകമുണ്ട് എന്ന് പുതിയ തലമുറ നമുക്ക് കാണിച്ചു തരുന്നു. മാറിയ വായനയും വായനക്കാരും വായനാ രുചികളുമുണ്ട്. സന്തത സഹചാരിയായ മൊബൈൽ ഫോണിൽ ചൂണ്ടുവിരലിനപ്പുറം വായനക്കാരെ കാത്തിരിക്കുന്നത് ഇഷ്ടമുള്ള പുസ്തകങ്ങളുടെ മഹാപ്രപഞ്ചം തന്നെയാണ്. എണ്ണമറ്റ യുവ എഴുത്തുകാരുടെ അക്ഷരങ്ങളിൽ പുതുലോകത്തിന്റെ പുതുവെളിച്ചമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് കേരള സർക്കാർ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. വായന ജനകീയമാക്കുക എന്നത് തന്നെയാണ് വായനാ ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. പുതിയ തലമുറയെ അഗാധമായ വായനയിലേക്ക് അടുപ്പിക്കുക എന്നത് വിദ്യാഭ്യാസത്തിന്റെ തന്നെ ലക്ഷ്യമാകുന്നു. കല്ലുകളിലും മണൽത്തരികളിലും ഓലകളിലും പുസ്തകങ്ങളിലും എഴുതുകയും വായിക്കുകയും ചെയ്തിരുന്ന കാലം മാറിയിരിക്കുന്നു. ഇപ്പോൾ എഴുത്തും വായനയും ഡിജിറ്റൽ ലോകത്തേക്ക് മാറിയിരിക്കുന്നു. മൊബൈൽ ഫോണുകളിലും ടാബ്ലറ്റുകളിലും കമ്പ്യൂട്ടറുകളിലും വായനയുടെ വസന്തമാണ്. കാലത്തിനനുസരിച്ചുള്ള രീതികൾ മാറുമ്പോഴും വായനയ്ക്ക് മാത്രം മാറ്റമില്ല. ഇതൊക്കെയാണെങ്കിലും പുസ്തകങ്ങൾ ഇപ്പോഴും സജീവമാണ്. മനുഷ്യത്തുടിപ്പുകളുള്ള കാലത്തോളം ഷേക്സ്പിയറും നെരൂദയും ചങ്ങമ്പുഴയും ബഷീറും ഒ വി വിജയനും മാധവിക്കുട്ടിയും എം ടി വാസുദേവൻ നായരും വായനയുടെ ഇടങ്ങളിൽ നിറഞ്ഞു നിൽക്കും. കാലം മാറും, രീതികൾ മാറും, ജീവിതം മാറും. പക്ഷേ വാക്കിനേക്കാൾ മൂർച്ചയുള്ള അക്ഷരങ്ങളാൽ വായിച്ചു തീർത്ത കഥാപാത്രങ്ങൾ മായാതെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. വായന എന്നത് വെറും കഥകളും നോവലുകളും എന്നതിനപ്പുറത്തേക്ക് നാടിനെയും സംസ്കാരത്തെയും മനുഷ്യജീവിതത്തെയും പരിചയപ്പെടുത്തുന്നത് കൂടിയാണ്. പൊയ്പോയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. കഥകളും കവിതകളും എല്ലാ കാലത്തും യൗവനത്തോടെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും, അക്ഷരങ്ങളെപ്പോലെ ഒരിക്കലും നശിക്കാതെ.